കാശ്മീരിലെ കൂട്ടക്കുരുതിക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ച INDIA ആദ്യ തിരിച്ചടി തുടങ്ങി. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാൻ നടപടി തുടങ്ങി. ഇസ്ലാമാബാദിലെ കോൺസുലേറ്റ് അടച്ചുപൂട്ടാനും നദീജല കരാറുകൾ റദ്ദാക്കാനുമൊക്കെ നീക്കമുണ്ട്. എന്നാൽ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പാക് അധിനിവേശ കാശ്മീർ INDIA സൈനിക നീക്കത്തിലൂടെ തിരിച്ചു പിടിക്കുമോ എന്നാണ്. ഗിൽജിത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടുന്ന പാക് അധിനിവേശ കാശ്മീർ ഉൾപ്പെടെ ജമ്മു കാശ്മീർ മുഴുവൻ INDIA തിരിച്ചു പിടിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. PAHALGAM ഇലെ കൂട്ടിക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു ദൗത്യത്തിന് INDIA മുതിർന്നേക്കുമെന്നാണ് ലോകരാജ്യങ്ങളും വിലയിരുത്തുന്നത്. പാക് അധിനിവേശ കാശ്മീർ നമ്മുടേതാണെന്നും അത് തിരിച്ചുപിടിക്കാൻ BJP സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നുമാണ് അമിത്ഷാ നേരത്തെ പറഞ്ഞത്. പാക് അധീന കാശ്മീർ സമീപഭാവിയിൽ ഇന്ത്യയിൽ ലയിക്കുമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും സൈനിക മേധാവിയുമായ VK സിംഗും പറഞ്ഞിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും അധികം കാലമായി നിലനിൽക്കുന്ന അന്യായമായ അധിനിവേശം ഇന്ത്യയിലാണെന്നും അത് കാശ്മീരാണെന്നും വിദേശകാര്യമന്ത്രി S Jaishankar വ്യക്തമാക്കിയിട്ടുണ്ട്. അധിനിവേശത്തെ പാകിസ്ഥാൻ തർക്കമായി മാറ്റുകയാണ് ചെയ്തത്. ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങളായിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, സാമ്പത്തിക വളർച്ചയും സാമൂഹിക നീതിയും ഉറപ്പാക്കൽ, സമാധാനപരമായ തെരഞ്ഞെടുപ്പ് നടത്തൽ എന്നിവ കേന്ദ്ര സർക്കാർ പരിഹരിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന മോഷ്ടിക്കപ്പെട്ട കാശ്മീർ ഭാഗം രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്നതോടെ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇതായിരുന്നു ജയശങ്കറിന്റെ വാക്കുകൾ. 1947 INDIA സ്വാതന്ത്ര്യം നേടിയ കാലത്ത് ജമ്മു കാശ്മീർ രാജാവായിരുന്ന ഹരിസിംഗ് ഇന്ത്യയിൽ ചേരണോ പാകിസ്ഥാനിൽ ചേരണോ അതോ സ്വതന്ത്രമായി നിൽക്കണോ എന്നും സംശയിച്ചു നിന്നുവെന്നും തീരുമാനം വൈകിച്ചതാണ് പ്രശ്നമായതെന്നുമാണ് പൊതുവെ കരുതുന്നത്. 1947 ഒക്ടോബറിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ പഷ്തൂൺ ഗോത്രവർഗക്കാർ കാശ്മീരിൽ അധിനിവേശം നടത്തി. ശത്രു സൈന്യം ശ്രീനഗറിനടുത്തെത്തിയപ്പോൾ ഹരിസിംഗ് ഇന്ത്യയിൽ ചേരാനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടു. INDIA അതിവേഗം സൈനികരെ ഇറക്കി ശത്രു സൈന്യത്തെ ഓടിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇടപെടലോടെ യുദ്ധം 1948 അവസാനിച്ചെങ്കിലും ജമ്മു കാശ്മീരിന്റെ മൂന്നിലൊന്ന് ഭാഗത്തോളം പാകിസ്ഥാന്റെ കയ്യിലായി. പാകിസ്ഥാൻ സൈന്യത്തെ പിൻവലിക്കാനും അവിടെ ഹിതപരിശോധന നടത്താനും ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ചെങ്കിലും പാകിസ്ഥാൻ വഴങ്ങിയില്ല. ലോകത്തിന് മുൻപിൽ ഈ വിഷയം കാര്യമായി ഉന്നയിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ഈ തക്കം മുതലാക്കി തർക്ക വിഷയമായി കാശ്മീരിനെ പാകിസ്ഥാൻ ലോകവേദികളിൽ ഉയർത്തിക്കാട്ടി. കാശ്മീരിലെ വിഘടനവാദികൾക്ക് ആയുധവും പണവും പരിശീലനവും നൽകി ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾക്ക് ഒത്താശ ചെയ്തത് പാകിസ്ഥാനാണ്. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം തീരെ മോശമാണ്. ആട്ടയുടെ വില, വൈദ്യുതി തീരുവ എന്നിവ കൂട്ടിയതിനും സബ്സിഡി വെട്ടിക്കുറച്ചതിനുമെതിരായുള്ള പ്രതിഷേധങ്ങൾ നിരവധി മരണങ്ങൾക്കിടയാക്കി. പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിലാണ് കഴിഞ്ഞ വർഷം പ്രക്ഷോഭങ്ങളുണ്ടായത്. ഇന്ത്യൻ പതാക ഉയർത്തിയായിരുന്നു സമരക്കാർ തെരുവിലിറങ്ങിയത്. ജമ്മു കാശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രക്ഷോഭം. ഇതേ തുടർന്ന് ഗോതമ്പിനും വൈദ്യുതിക്കും സബ്സിഡി നൽകി. പിന്നാലെ പൊതുയോഗങ്ങൾക്കടക്കം മുൻകൂർ അനുമതി നിർബന്ധമാക്കി നിയമം പാസാക്കി. ഇതേ തുടർന്ന് സുരക്ഷാ സേനകളും പ്രക്ഷോഭകരും തമ്മിൽ തെരുവ് യുദ്ധമുണ്ടായി. സാമ്പത്തിക പ്രശ്നങ്ങളും പൗരസ്വാതന്ത്ര്യ നിയന്ത്രണങ്ങളും കാരണം മേഖല പുകയുകയാണ്.
അധിനിവേശ കാശ്മീരിലുള്ളവർക്ക് ഭരണത്തിൽ പ്രാതിനിധ്യമില്ല. പാക് അധീന കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഉറുദുവാണ്, കാശ്മീരി അല്ല. ഇന്ത്യയിൽ ഔദ്യോഗിക ഭാഷകളിലൊന്നാണ് കാശ്മീരി. അവിടെ കാശ്മീരി ജനസംഖ്യാനുപാതം കുറയ്ക്കാൻ പഞ്ചാബി, പഷ്തൂൺ വിഭാഗങ്ങളെ പാക് സർക്കാർ വലിയ തോതിൽ കുടിയിരുത്തുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യവും രാഷ്ട്രീയ സ്വാതന്ത്ര്യവുമൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള ഭരണമാണ്. അവിടെയുള്ളവർക്ക് വോട്ടവകാശവുമില്ല. എന്നാൽ അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കുന്നതിന് തടസ്സം ചൈനയാണ്. പാക് അധീന കാശ്മീരിന്റെ വലിയൊരു ഭാഗം ചൈനയുടെ കൈവശമാണ്. അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാൻ 1963 ഷക്സ്താം താഴ്വാരയിലെ 5180 ചതുരശ്ര കിലോമീറ്റർ അനധികൃതമായി ചൈനയ്ക്ക് വിട്ടു നൽകിയിരുന്നു. 1962 യുദ്ധത്തിൽ ചൈന ഇന്ത്യയിൽ നിന്നും പിടിച്ചെടുത്ത അക്സായി ചിൻ പ്രദേശത്തിന് സമീപമാണിത്. മേഖല തങ്ങളുടെ സ്വന്തമല്ലായിരുന്നു, ഭരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു പാകിസ്ഥാന്റെ ന്യായീകരണം. ഇതിന് പാകിസ്ഥാന് അധികാരമില്ലെന്നാണ് ഇന്ത്യയുടെ വിശദീകരണം. ചൈന ഈ പ്രദേശത്ത് കാരക്കോറം ഹൈവേ നിർമ്മിച്ചു. പിന്നീട് അത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ പ്രധാന ഭാഗമായി. അതിനാൽ അധിനിവേശ കാശ്മീർ തിരിച്ചെടുക്കുന്നതിന് ചൈന ഇന്ത്യയെ തടയാനിടയുണ്ട്. കാശ്മീരുമായുള്ള ഇസ്ലാമാബാദിന്റെ ബന്ധം കഴുത്തിലെ ഞരമ്പ് പോലെ എന്ന പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ അസീം മുനീർ അടുത്തിടെ പറഞ്ഞിരുന്നു. കാശ്മീരിനെ മറക്കാൻ കഴിയില്ല, കാശ്മീരി സഹോദരങ്ങളെ ഉപേക്ഷിക്കില്ലെന്നും മുനീർ പരാമർശിച്ചു. കാശ്മീരുമായി പാകിസ്ഥാനുള്ള ഏക ബന്ധം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശമാണെന്നും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ തിരിച്ചടിച്ചിരുന്നു. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. എങ്ങനെയാണ് വിദേശ രാജ്യത്തിന് അവരുടെ കഴുത്തിലെ ഞരമ്പ് പോലെ എന്ന് പറയാൻ കഴിയുകയെന്നും INDIA ചോദിച്ചു. ഇന്ത്യക്ക് നേരെ ഭീകരപ്രവർത്തനമുണ്ടായാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇതിനിടയിലാണ് കാശ്മീരിലെ കൂട്ടക്കുരുതി ഉണ്ടായത്.